കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ട് ഉള്ളത്. ഇന്നലെ രാത്രി കനത്ത മഴയാണ് പെയ്തത്. ഇപ്പോഴും ചിലയിടങ്ങളിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. സി കെ വിജയൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. C K, good morning. എങ്ങനെയാണ് ഇപ്പോൾ മഴ മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ മുന്നറിയിപ്പ് പോലെ ശക്തമായ മഴ ലഭിക്കുന്നുണ്ടോ? ഇന്നിപ്പോൾ രാവിലെയും നല്ല പെയ്ത്താണോ അവിടെ?
മഴ അത്ര ശക്തമല്ല, പക്ഷേ മഴ ഏത് സമയത്തും ശക്തിപ്പെടും എന്നതിൻ്റെ സൂചനകളടങ്ങിയ രീതിയിലാണ് ഇപ്പോൾ അന്തരീക്ഷമുള്ളത്. അന്തരീക്ഷത്തിൽ നിറയെ കാർമേഘങ്ങളാണ് എല്ലായിടത്തും. ഒരുപക്ഷെ നമ്മൾ പറയുന്ന ഈ മലബാർ മേഖലകളിൽ പൊതുവിൽ ഇത് തന്നെയാണ് സ്ഥിതി. കാസർഗോഡ് ഭാഗത്തും അതോടൊപ്പം തന്നെ ശക്തമായ മഴയില്ലെങ്കിൽ കൂടിയും ചാറ്റൽ മഴയും മറ്റും ഉണ്ട്. മഴ ഏത് സമയവും ശക്തിപ്പെടും. അതുകൊണ്ട് തന്നെ ഒരു ജാഗ്രത പൊതുവിൽ നേരത്തെ തന്നെ ഈ മുന്നറിയിപ്പിന്റെ ഭാഗമായി നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇത്രയും നാളത്തെ അനുഭവങ്ങൾ കൊണ്ട് ജനങ്ങൾക്കിടയിലുമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും പുറത്തിറങ്ങാതെ തന്നെയാണ് ഉണ്ടാവുക എന്നാണ് കരുതുന്നത്. കണ്ണൂരിലും സ്ഥിതി അതുതന്നെയാണ്. മഴ പെയ്യുന്നുണ്ട്, പക്ഷേ അത്ര കനത്ത മഴയല്ല. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ മഴ ഏത് സമയവും ഒരുപക്ഷെ ശക്തിപ്പെടാം എന്നൊരു തോന്നൽ അവിടെയും ഉണ്ടാക്കുന്നുണ്ട്. വയനാട്ടിലും സ്ഥിതി അതുതന്നെയാണ്. വയനാട്ടിലും മലപ്പുറത്തുമെല്ലാം തന്നെ അന്തരീക്ഷം ഇപ്പോഴും വളരെ മേഘാവൃതമാണ്. ഏത് സമയത്തും അതിശക്തമായ മഴയുണ്ടാകാം എന്ന തോന്നൽ ഉണ്ടാക്കുന്നുണ്ട്. കോഴിക്കോടിന്റെ മലയോര മേഖലകൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും അങ്ങനെ തന്നെയാണ് സ്ഥിതി. ഇന്നലെ രാത്രി അത്ര ശക്തമായ മഴയുണ്ടായിട്ടില്ല, പക്ഷേ നിരന്തരം ചാറ്റൽ മഴയുണ്ട്. റോഡിലും മറ്റും വെള്ളക്കെട്ടുകൾ കൂടിയിട്ടുണ്ട്. മഴ പുഴകളിലും തോടുകളിലുമെല്ലാം തന്നെ കലക്ക് വെള്ളമാണ് ഉള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഈ കോഴിക്കോട് നഗരത്തിന്റെ ഭാഗങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും അതിശക്തമായ മഴ ഏത് സമയവും ഉണ്ടായേക്കാം എന്ന തോന്നലുണ്ട്. അതുകൊണ്ട് ഒരു മൺസൂണിന്റെ എല്ലാ രീതിയിലുള്ള ലക്ഷണങ്ങളും പ്രകടമാകുന്നുണ്ട്. അന്തരീക്ഷം വളരെ തണുത്തു നിൽക്കുകയാണ്. ആൾക്കാരൊന്നും അധികം രാവിലെ ആയതുകൊണ്ടാകാം അധികം പുറത്തൊന്നും തന്നെ കാണുന്നില്ല. ഇപ്പോൾ ഈ ഇന്നലെ രാത്രി പെയ്ത മഴയുടെ ഭാഗമായി ഈ മാനാഞ്ചിറ പരിസരങ്ങളൊക്കെ നോക്കുക, വെള്ളക്കെട്ടുകളുണ്ട്. നമ്മൾ ഒരുപക്ഷെ നേരത്തെ പറയാറുള്ള കാക്ക കണ്ണു തുറക്കാത്ത മഴ എന്ന് പറയുന്ന പോലെ കാക്ക പല സ്ഥലത്തുമായി കാണുന്നുണ്ട്. ഈ മരത്തിന്റെ അടിയിലും മറ്റും നിൽക്കുന്നുണ്ട്. അത്തരത്തിൽ പക്ഷികളെയും എല്ലാം തന്നെ ഈ മഴ ബാധിച്ചു തുടങ്ങി എന്ന് തന്നെ വേണം പറയാം. മാനാഞ്ചിറക്ക് ചുറ്റും ഇത്തരത്തിൽ ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ ഈ വെള്ളക്കെട്ടും മറ്റും പ്രകടമായിട്ടുണ്ട്. പക്ഷേ പുഴകളിലൊന്നും തന്നെ അങ്ങനെ ശക്തമായ രീതിയിൽ വെള്ളം ഒഴുക്ക് കൂടുകയോ അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷെ എന്തായാലും ഈ കഴിഞ്ഞ ഈ ഇത്രയും ദിവസങ്ങൾ നല്ല വെയിലായിരുന്നു, രാവിലെ അതിശക്തമായ വെയിലായിരുന്നു. ഇപ്പോൾ പക്ഷേ മഴയുണ്ട്, മഴ പെയ്യും എന്ന തോന്നലും ശക്തമായി തന്നെ ഉണ്ട്.
ശരി, സി കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, ഏത് നിമിഷവും മഴ ശക്തിപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വിവരമാണ് സി കെ നമുക്ക് നൽകിയത്. നമുക്കിനി എങ്ങനെയാണ് ഓരോ ജില്ലകളിലും നിലവിൽ അലേർട്ടുകൾ ഉള്ളത്, മുന്നറിയിപ്പുകൾ ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ വിശദമായിട്ട് മാപ്പിന്റെ സഹായത്തോടു കൂടി നോക്കാൻ പോവുകയാണ്. ഇന്നിപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. റെഡ് അലേർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിതീവ്രമായിട്ടുള്ള മഴ നമുക്കിത് ഈ മാപ്പിൽ കാണാൻ സാധിക്കും. കണ്ണൂർ, കോഴിക്കോട്, ഒപ്പം വയനാട് ഈ ജില്ലകളിലാണ് ഇനി റെഡ് അലേർട്ട് ഉള്ളത്. അതിതീവ്ര മഴയായിരിക്കും ഇവിടെ പെയ്യുക. കൂടുതൽ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ജില്ലകളാണ് ഇത് മൂന്നും. ഇനി നമ്മൾ ഓറഞ്ച് അലർട്ട് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ മലബാറിലാണ്, വടക്കൻ കേരളത്തിലാണ് മഴ കൂടുതലായി ലഭിക്കുന്നത്. കാസർഗോട്ട് ഓറഞ്ച് അലേർട്ടാണ്. പിന്നീട് ഇങ്ങോട്ട് നമുക്ക് കാണാം തൃശ്ശൂർ, പാലക്കാട്, ഒപ്പം തന്നെ എറണാകുളം, ഇടുക്കി ജില്ലകളിലൊക്കെ തന്നെയും ഓറഞ്ച് അലേർട്ടാണ് നിലവിലുള്ളത്. ഇനി യെല്ലോ അലേർട്ട് നമ്മൾ നോക്കുമ്പോൾ തെക്കൻ കേരളത്തിലാണ് മഴ, വലിയ കാര്യത്തിൽ മഴ പെയ്യില്ല എങ്കിലും മുന്നറിയിപ്പുള്ളത് തെക്കൻ കേരളത്തിലാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് നിലവിലുള്ളത്. അതായത് എല്ലാ ജില്ലകളിലും തന്നെ മഴ മുന്നറിയിപ്പുണ്ട്. എവിടെയും ഗ്രീൻ സിഗ്നൽ ഇല്ല, ഗ്രീൻ അലേർട്ട് ഇല്ല, അതായത് പേടിക്കേണ്ട അവസ്ഥയൊന്നുമില്ല, അല്ലെങ്കിൽ മഴ പെയ്യില്ല എന്നുള്ള അവസ്ഥ ഒരു ജില്ലയിലുമില്ല. പക്ഷേ എല്ലായിടത്തും റെഡ് അലേർട്ട് തുടങ്ങി ഓറഞ്ച്, യെല്ലോ അലേർട്ടുകളുണ്ട്. അപ്പോൾ കൂടുതൽ ജാഗ്രതയോടെ ഇരിക്കുക. മഴ മാത്രമല്ല, അതിശക്തമായിട്ടുള്ള കാറ്റിനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തീരദേശത്തുള്ളവർക്ക്, മലയോരത്തുള്ളവർക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതൊക്കെ കൃത്യമായി പാലിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്.